കണ്ണേങ്കാവ് അപകടത്തിൽ ഏബിൾ ക്യൂർ മെഡിക്കൽ ടീമും പോലീസും നടത്തിയ അവസരോചിതമായ രക്ഷാപ്രവർത്തനം പ്രശംസ പിടിച്ചുപറ്റി. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെ അഞ്ച് ആനകളടങ്ങിയ എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിനിടയിലാണ് ഗൗരിനന്ദൻ എന്ന ആന ഇടഞ്ഞത്. ചുറ്റിലും ഉത്സവം കാണുന്നതിനായി കൂടി നിന്ന ആയിരങ്ങൾ ഒരു നിമിഷം പിന്തിരിഞ്ഞതോടെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവർ ഓടിയതാണ് അപകടത്തിന് കാരണമായത്. പലരും നിലത്ത് വീണതോടെ ചവിട്ടേറ്റാണ് പരിക്കേറ്റത്. ഇവിടെ തന്നെ ഉണ്ടായിരുന്ന പോലീസ് സംഘവും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും നടത്തിയ അവസരോചിതമായ ഇടപെടലിൽ വലിയ അപകടങ്ങൾ ഒഴിവായിരുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന ഊട്ടുപുരയിൽ പ്രവർത്തിച്ചിരുന്ന ഏബിൾ ക്യൂർ മെഡിക്കൽ സംഘത്തിന്റെ അവസരോചിതമായ ഇടപെടൽ പരിക്കേറ്റവർക്ക് കമ്മിറ്റി ഭാരവാഹികൾക്കും രക്ഷാപ്രവർത്തനം നടത്തിയവർക്കും വലിയ ആശ്വാസം നൽകി.
പ്രത്യേക അറിയിപ്പ്. കൊരട്ടിക്കരയിൽ നിന്ന് വന്ന തങ്ക എന്നിവരെ കാത്ത് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസിൽ അവരുടെ ബന്ധു കാത്തു നിൽക്കുന്നു.
പരിക്കേറ്റ പലരും കരഞ്ഞുകൊണ്ടാണ് ഏബിൾ ക്യൂർ ടീമിനടുത്ത് എത്തിയത്. ഏബിൾ ക്യൂർ ഭാരവാഹികളായ ഹക്കീം പള്ളിക്കര, ഷാഫി പള്ളിക്കര എന്നിവരുടെയും ഡോക്ടർ ഷാസിയ മുഹമ്മദിന്റെയും നേതൃത്വത്തിലുള്ള എട്ടോളം നഴ്സുമാരടങ്ങുന്ന മെഡിക്കൽ സംഘമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. തികച്ചും മുൻകരുതൽ എന്ന രീതിയിൽ മാത്രം പ്രവർത്തിച്ച സംഘത്തിന്റെ അടുത്തെത്തിയ ഇരുപത്തഞ്ചോളം പേർക്ക് ഇവിടെ പ്രാഥമിക ചികിത്സ നൽകി. നിസ്സാരമായ പരിക്കേറ്റാണ് പലരും ചികിത്സ തേടിയത്. അല്പം ഗുരുതരമായി പരിക്കേറ്റ ഏതാനും പേരെ ഉത്സവ സ്ഥലത്തുണ്ടായിരുന്ന ആംബുലൻസിൽ തന്നെ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആനയെ ആരോ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ അസ്വസ്ഥനായി തിരിഞ്ഞതാണെന്നാണ് നിഗമനം. തിരിഞ്ഞു നിന്ന ആനയെ പാപ്പാന്മാർ തന്നെ ചങ്ങലയിൽ പൂർണ്ണമായും ബന്ധിച്ച് ക്ഷേത്രത്തിൽ നിന്ന് മാറ്റുകയും ചെയ്തു. Report C N T V.